ഞങ്ങൾ ട്വിൻസാണ്. ഇവളുടെ പേര് അബീന. ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ഓൺലൈൻ ഞങ്ങൾ ഉടമ്പടി എടുത്തേക്കുന്നത്. ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് 2020 ജൂലൈ അവസാനമാണ്. എൻ്റെ ഡാഡിക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഉടമ്പടി എടുത്തത്. കൊറോണ ടൈം ആയതുകൊണ്ട് ഡാഡിക്ക് ദുബായിൽ ജോലി നഷ്ടപ്പെട്ടിരുന്നു. അപ്പോൾ ആ ടൈമിൽ ഉടമ്പടിയിൽ അത് ഞങ്ങൾ നിയോഗമായിട്ടാണ് വെച്ചത്. ഫസ്റ്റ് നിയോഗമായിട്ട് വെച്ചു. അപ്പോൾ 3 മാസത്തിനുള്ളിൽ ഡാഡിക്ക് ദുബായിൽ നല്ലൊരു ജോലി കിട്ടി. പക്ഷേ അതിന് ശമ്പളമൊന്നും കിട്ടണ്ടായിരുന്നില്ല. പിന്നീട് പ്രാർത്ഥിച്ചപ്പോൾ വേറൊരു സ്ഥലത്തേക്ക് ജോലി കിട്ടി. പിന്നെ ഞങ്ങൾ ആദ്യ ഓൺലൈൻ ഉടമ്പടി തന്നെ ആറാമത്തെ ഒരു നിയോഗമായിട്ട് പുറത്തേക്ക് പോയി പഠിക്കണമെന്ന് വച്ചിരുന്നു. കാരണം ഞങ്ങൾക്ക് പുറത്ത് പോയി പഠിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ കൊറോണ ടൈം ആയതുകൊണ്ട് ഫൈനാൻഷ്യലി ഞങ്ങൾ സ്റ്റേബിൾ അല്ലായിരുന്നു. അപ്പോൾ വീട്ടിൽ നിന്ന് എല്ലാവരും പറഞ്ഞു ഇവിടെ നഴ്സിങ്ങിന് പഠിക്കാൻ. അങ്ങനെ നഴ്സിങ്ങിന് അഡ്മിഷന് ഇത് ചെയ്തു. ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ തന്നെ കിട്ടുകയും ചെയ്തു. പക്ഷേ ഞാനിവിടെ ഉടമ്പടി വച്ച അന്ന് തന്നെ എനിക്ക് IELTS പഠിക്കാനുള്ള അവസരം ലഭിച്ചു. വീട്ടിൽ നിന്ന് എല്ലാവരും ഫാമിലി എല്ലാവരും പറഞ്ഞ് പുറത്തു പോയി പഠിക്കുന്നത് നല്ലതെന്ന് പറഞ്ഞ് പാരൻസിനെ കൺവിൻസ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ IELTS പഠിക്കാൻ തുടങ്ങി. 2021 ഒക്ടോബർ 31-നാണ് ഞങ്ങൾ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ശരിക്കും ഞങ്ങൾ 4 പ്രാവശ്യം IELTS എഴുതി കിട്ടിയില്ല. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങൾക്ക് അത് പാസ്സായി. റീഡിങ്ങിനാണ് ഞങ്ങൾക്ക് എപ്പോഴും പോയിരുന്നത്. എത്ര പഠിച്ചിട്ടും റീഡിങ് ഞങ്ങൾക്ക് എന്ത് ചെയ്താൽ സ്കോർ കിട്ടണ്ടായിരുന്നില്ല. പഠിപ്പിക്കുന്നവരടുത്ത് എല്ലാവരും പറഞ്ഞു, ടീച്ചേഴ്സായാലും എന്തുകൊണ്ടാണ് കിട്ടാത്തതെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങൾക്ക് റീഡിങ് അല്ല മാർക്ക് കിട്ടി. പിന്നെ അത് കഴിഞ്ഞ് അതിൻ്റെ പ്രോസസ്സിങ് വളരെ അധികം വിഷമിക്കുകയായിരുന്നു, വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടിയും പോണ കാരണം ലോൺ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പ്രത്യേകിച്ച് അബീനയുടെ ലോൺ കാരണം രണ്ടുപേരും പോണ കാരണം അവർക്ക് അത് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ റീജിയണൽ ഓഫീസിൽ ചെന്നപ്പോൾ അത് റിജക്റ്റ് ആക്കി. അങ്ങനെ മാതാവിൻ്റെ കാശുരൂപം കൊണ്ട് ഒരു ദിവസം ഞങ്ങൾ മാതാവിൻ്റെ കാശുരൂപം കൊണ്ട് പോയി. അവരെന്ത് ചെയ്താൽ തരില്ല എന്ന് പറഞ്ഞു. പിന്നെ ഒരുപാട് പ്രതിസന്ധികളുണ്ടായിരുന്നു. തരില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞിട്ടും മാതാവിൻ്റെ കൃപ കൊണ്ട് അത് പാസ്സാക്കി കിട്ടി. പിന്നെ അത് കഴിഞ്ഞ് മെഡിക്കലിന് അതുപോലെ തന്നെ പ്രോബ്ലംസ് ഉണ്ടായി. കാരണം ഞങ്ങൾ ട്വിൻസ് ആയതുകൊണ്ട് ഞങ്ങളുടെ ആകെ ഒരു ലെറ്റർ മാത്രമേ വ്യത്യാസമുള്ളൂ. അതായത് LB ഞങ്ങളുടെ ആ ഒരു ലെറ്റർ മാത്രം, ബാക്കിയെല്ലാം date of birth, passport issue എല്ലാം സെയിം ആയതുകൊണ്ട് എന്ത് ചെയ്താൽ ഡോക്യുമെൻ്റ് എന്ത് ചെയ്താൽ കമ്പ്യൂട്ടറിലേക്ക് കയറണ്ടായിരുന്നില്ല. ഞങ്ങൾ പച്ചത്തിരിയും നീലത്തിരിയും കത്തിച്ച് പ്രാർത്ഥിച്ചു. അന്ന് വൈകുന്നേരം തന്നെ മെഡിക്കൽ കിട്ടി. ഇത് ഇപ്പം ഞങ്ങൾ വിസയ്ക്ക് വെച്ചേക്കാണ്. ഇത്രയധികം അനുഗ്രഹം തന്നതിനോർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു.
ഈശോയ്ക്കും അമ്മയ്ക്കും പ്രത്യേകമായിട്ട് നന്ദി അർപ്പിക്കാം. അമ്മ മാതാവിനും മരിയൻ ഉടമ്പടിയെക്കുറിച്ച് അവർക്ക് ഓൾറെഡി ഒരു ചെറിയ ഒരു ബോധ്യം ലഭിച്ചു. അതിൻ്റെ ഫലമായിട്ട് അമ്മയെക്കുറിച്ചറിയാനും ഈശോയെക്കുറിച്ചറിയാനും ഈ കൃപാസനത്തെക്കുറിച്ചും അറിഞ്ഞതിൻ്റെ ഫലമായിട്ട് ഓൺലൈൻ മുഖാന്തരം അവർ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചിരുന്നു. പ്രത്യേകിച്ച് അപ്പച്ചൻ ഡാഡിയുടെ ഒരു കാര്യം നിയോഗമാണ് അവർ പ്രാർത്ഥിച്ചത്. മരിയൻ ഉടമ്പടിയിൽ വയ്ക്കുമ്പോൾ നമുക്ക് ചിലപ്പോഴൊക്കെ അപ്രതീക്ഷിതമായ ചില തടസ്സങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരും. ആ അപ്രതീക്ഷിതമായ തടസ്സം ചിലപ്പം നമുക്ക് ലോജിക്കലായിട്ട് ചിന്തിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അപ്പോൾ ഇവരുടെ ജീവിതത്തിൽ ഒത്തിരിയേറെ കാര്യങ്ങൾ തടസ്സമായി നില്ലുന്നത് മറ്റ് ഡോക്യുമെൻസിൻ്റെയോ അത് അങ്ങനെയുള്ള കാര്യങ്ങളല്ല, ഒരേ ഒരു കാരണത്താലാണ് ഇവരുടെ തടസ്സങ്ങൾ, ട്വിൻസ് ആയിരുന്നു എന്നതുകൊണ്ട് മാത്രം. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇവർ അപ്ലൈ ചെയ്യുമ്പോഴും പല കാര്യങ്ങളിലും തടസ്സമുണ്ടായിരുന്നതിന് റീസൺ പറഞ്ഞിരുന്നത് ട്വിൻസ് ആയതുകൊണ്ടാണ്. പക്ഷേ ഈ ട്വിൻസിനെ അമ്മ മാതാവ് ഈശോയും ചേർത്ത് പിടിച്ചു. മരിയയുടെ ഉടമ്പടിയിലൂടെ ഇവർ ചേർന്ന് നിന്നപ്പോൾ, ഉടമ്പടി ബന്ധത്തിൽ ഇവർ നിന്നപ്പോൾ അമ്മയും മാതാവും ഈശോയും ഇവരെ രണ്ടുപേരെയും ചേർത്ത് പിടിച്ചുകൊണ്ടാണ് പിന്നെ നടക്കുന്നത്. പിന്നീട് പല സ്ഥലങ്ങളിലും തടസ്സങ്ങളെന്ന് പറഞ്ഞ പല കാര്യങ്ങളും ഉടമ്പടി ബന്ധത്തിൽ നിലനിന്നതിൻ്റെ ഭാഗമായിട്ട് ഈ മാതാവിലൂടെ നൽകപ്പെട്ട ഈശോ പറയുന്നത് പോലെ ചെയ്യുക എന്ന ആ ഒരു വാക്യം, അതിലൂടെ നൽകപ്പെടുന്ന കർത്താവ് പറഞ്ഞിട്ടുള്ള ഓരോ കാര്യങ്ങളും വിശ്വസ്തയോടെ പാലിച്ചുകൊണ്ട് ഉടമ്പടി തൈലവും കാശുരൂപം ഉപയോഗിക്കുന്നതിലൂടെയും അതുപോലെ തന്നെ പച്ചത്തിരിയും നീലത്തിരിയും ഒക്കെ കത്തിച്ച് പ്രാർത്ഥിക്കുന്നതിലൂടെയും ഇവർക്ക് ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ പിന്നീട് അവർക്ക് വിശ്വസിക്കാനാവാത്ത വിധം അത്രമാത്രം അനുഗ്രഹങ്ങളും കൃപകളും ഇവർക്ക് ലഭിച്ചു. പിന്നീട് ഈ ഉടമ്പടി ബന്ധത്തിലൂടെ ട്വിൻസ് എന്ന പേരിൽ ഉണ്ടായ തടസ്സങ്ങളെല്ലാം പരിഹരിച്ച് ഇവർ രണ്ടുപേരും ഒരുമിച്ച് പരിശുദ്ധ അമ്മയും ഈശോയും ചേർത്ത് നിർത്തി ഇവർക്കെല്ലാ അനുഗ്രഹങ്ങളും കൊടുത്തു. IELTS exam ആയാലും അതുപോലെ തന്നെ പോകുന്ന മറ്റ് കാര്യങ്ങൾ പ്രോസസ്സിങ് ആയാലും അതെല്ലാ പേപ്പറും പിന്നെ മറ്റ് കാര്യങ്ങളെല്ലാം കമ്പ്യൂട്ടറിൽ കയറ്റുന്ന കാര്യത്തിലായാലും ഒക്കെ പരിശുദ്ധ അമ്മ ഇടപെട്ട് അതെല്ലാം പരിഹരിച്ചു. ബുദ്ധിക്കതീതമായി ദൈവം എല്ലാം സാധ്യമാക്കി തീർക്കുന്നു. അമ്മ മാതാവിന് ഈശോയ്ക്കും കോടാനുകോടി നന്ദി അർപ്പിച്ചുകൊണ്ട് ഇവർക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി അർപ്പിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തി കരമടിച്ച് നമുക്കവിടുത്തെ ആരാധിക്കാം. ഈശോയെ നന്ദി.